ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രത്യാശയുടെ സന്ദേശം പകർന്ന് പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥ കേന്ദ്രത്തിൽ ഈസ്റ്റർ ആഘോഷിച്ചു. ശുശ്രൂഷകൾക്ക് ഒട്ടനവധി വിശ്വാസികൾ എത്തിച്ചേർന്നു. മാർ തോമസ് ശ്ലീഹ എ.ഡി. 52-ൽ പാലയൂരിൽ വന്നിറങ്ങിയ ബോട്ട് കുളത്തിനരികെ ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്കും ആഘോഷമായ ദിവ്യബലിക്കും തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് റവറന്റ് ഡോക്ടർ Davis Kannampuzha മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ ഉയിർപ്പ് സന്ദേശം നൽകി. യൂത്ത് സിഎൽസി പാലയൂർ ഉയിർപ്പിന്റെ ദൃശ്യാവിഷ്കാരം ഒരുക്കി. ഈശോയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചുകൊണ്ട് ദേവാലയാങ്കണത്തിൽ നിന്നും പ്രദക്ഷിണവുമുണ്ടായിരുന്നു. ദേവാലയത്തിന്റെ എല്ലാ തിരുകർമ്മങ്ങൾക്കും ശേഷം 50 നോമ്പിന്റെ സമാപനം കുറിച്ചുകൊണ്ട് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ഇടവക ട്രസ്റ്റിമാരായ സി എം ബാബു, പോൾ K J, Santhosh T J, Jofi Joseph, Thomas Vagayil, sister Teslin, P L Lawrence, Simi Francis, baby Francis, Palayur Mahasleeha media team എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന, 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.